നമുക്കൊക്കെ വളരെ സുപരിചിതമായ ഒരു സംഭവമാണ് Fire അഥവാ തീ. പക്ഷേ നമ്മുടെ പ്രപഞ്ചത്തിൽ വളരെ വിരളമായിട്ട് മാത്രം കാണുന്ന ഒരു സംഭവമാണ് തീ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിരളമെന്ന് പറഞ്ഞാൽ പോരാ, ഇന്ന് വരെ ഭൂമിയിലല്ലാതെ പ്രപഞ്ചത്തിൽ വേറെ ഒരൊറ്റ സ്ഥലത്ത് പോലും നമ്മൾ തീ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ജീവൻ കണ്ടെത്തിയിട്ടുള്ള ഭൂമിയിൽ മാത്രമേ നമ്മൾ തീയും കണ്ടെത്തിയിട്ടുള്ളൂ. നമ്മുടെ തലയ്ക്ക് മുകളിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ നമ്മൾ എന്നും കാണുന്നതാണ്. മാത്രമല്ല, തീമഴ പെയ്യുന്ന ഗ്രഹങ്ങളെക്കുറിച്ചും അഗ്നിപർവ്വതങ്ങളുള്ള ഗ്രഹങ്ങളെക്കുറിച്ചും ഇടിവെട്ടുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ പ്രപഞ്ചത്തിൽ എവിടെയും തീയില്ല എന്ന് എങ്ങനെ പറയുമെന്നായിരിക്കും ചിലരിപ്പോ ചിന്തിക്കുന്നത്. ഈ പറഞ്ഞതൊന്നും തീയല്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ സത്യത്തില് എന്താണ് തീ? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? തീയ് പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയായ പ്ലാസ്മയാണെന്ന് ചിലർ വിചാരിക്കാറുണ്ട്. ഒരു കാൻഡിൽ ഫ്ലെയിമിനെ അക്രോസ് ആയിട്ട് ശക്തമായ ഒരു ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോൾ ആ flame ഡിഫ്ലക്റ്റഡ് ആകുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനർത്ഥം ഈ ഫ്ലെയിമിനകത്ത് ചാർജ്ഡ് അയോൺസ് ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഈ തീനാളം പ്ലാസ്മ സ്റ്റേറ്റിലുള്ള പദാർത്ഥമല്ല. അതുപോലെ തന്നെ ഭൂമിയിൽ ഒരു കാൻഡിൽ flame കത്തുന്നതും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഒരു കാൻഡിൽ flame കത്തുന്നതുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ISSലെ തീനാളം ഉരുണ്ടിരിക്കുന്നത് കണ്ടോ? എന്തായിരിക്കും ഇതിന് കാരണം? വളരെ എഫിഷ്യൻ്റ് ആയിട്ട് കത്തുന്ന തീയിന് നീല നിറമാണ് ഉണ്ടാവുക എന്ന് നമുക്കറിയാം. പക്ഷേ ഈ നീല നിറം എവിടെ നിന്നും വരുന്നു? ചില flames ഓൾമോസ്റ്റ് ഇൻവിസിബിൾ ആവാൻ എന്താണ് കാരണം? ഇങ്ങനെ തീയിനെ കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യര് ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് കൈകാര്യം ചെയ്യുന്ന തീയ് സത്യത്തിൽ എന്താണ്? ഭൂമിയിലല്ലാതെ വേറെ ഒരിടത്തും തീ കാണാതിരിക്കാൻ എന്താണ് കാരണം? തീയും ജീവനുമായിട്ട് എന്താണ് ബന്ധം? നമുക്ക് ഈ വീഡിയോ വഴിയൊന്ന് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, Science 4 മാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതെങ്കിലും ഒരു ഫ്യൂവൽ അഥവാ ഇന്ധനം ഓക്സിജന്റെ സാന്നിധ്യത്തിൽ കത്തുമ്പോഴാണ് തീയുണ്ടാകുന്നത്. ഇതാണ് തീയിനെ കുറിച്ച് നമ്മൾ സ്കൂളിൽ വെച്ച് പഠിക്കുന്ന ഡെഫിനിഷൻ. ഈ ഒരു ഡെഫിനിഷനെ കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽഡ് ആക്കേണ്ടതുണ്ട്. ഇന്ധനം എന്ന് പറയുമ്പോൾ പെട്രോളോ ഡീസലോ ഒക്കെ പോലെയുള്ള ഇന്ധനം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. കത്തുന്ന ഏതൊരു സാധനവും ഒരു ഇന്ധനമാണ്. അങ്ങനെ നോക്കുമ്പോൾ വിറകും കടലാസും തുണിയും ഒക്കെ ഇന്ധനം തന്നെയാണ്. ഓക്സിജന്റെ സാന്നിധ്യത്തിൽ എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിലെ വാതക രൂപത്തിലുള്ള ഓക്സിജന്റെ സാന്നിധ്യത്തിൽ എന്നാണ് സാധാരണ ഉദ്ദേശിക്കുന്നത്. എങ്കിലും വാതക രൂപത്തിലുള്ള ഓക്സിജൻ ഇല്ലാതെ തന്നെ ചില കെമിക്കൽ ഓക്സിഡൈസറുകളുടെ സാന്നിധ്യത്തിലും തീ കത്താറുണ്ട്. പിന്നെ കത്തുക എന്ന് പറയുമ്പോൾ ശരിക്കും അത് ഇന്ധനവും ഓക്സിജനുമായിട്ട് നടക്കുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ്. വളരെ സ്പീഡിൽ സംഭവിക്കുകയും ചൂടിന്റെ രൂപത്തിലുള്ള ഒരുപാട് ഊർജം റിലീസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കെമിക്കൽ റിയാക്ഷൻ.
ഇനി മറ്റൊരു കാര്യം, ഇന്ധനവും ഓക്സിജനും മാത്രമുണ്ടായാൽ തീ ഉണ്ടാവില്ല. ഏതൊരു ഇന്ധനവും ഒരു പ്രത്യേക താപനിലയിൽ എത്തിയാൽ മാത്രമേ അത് കത്തിത്തുടങ്ങൂ. ആ ടെമ്പറേച്ചറിനെയാണ് ഇന്ധനത്തിന്റെ ഇഗ്നീഷൻ പോയിന്റ് എന്ന് വിളിക്കുന്നത്. ഇത് ഓരോ ഇന്ധനത്തിനും വ്യത്യസ്തമായിരിക്കും. ഇന്ധനത്തെ അതിന്റെ ഇഗ്നീഷൻ പോയിന്റ് വരെ എത്തിക്കാൻ എപ്പോഴും ചൂട് ആവശ്യമാണ്. അതുകൊണ്ടാണ് മിക്കപ്പോഴും ഒരു ഇന്ധനം കത്തിത്തുടങ്ങാൻ ആദ്യം തീ അങ്ങോട്ട് കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ തീ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ തീയിൽ നിന്നും കിട്ടുന്ന ചൂടിന്റെ ചെറിയൊരു അംശം കൊണ്ട് ബാക്കിയുള്ള ഇന്ധനം ഇഗ്നീഷൻ ടെമ്പറേച്ചറിൽ എത്തുകയും തീ തുടരുകയും ചെയ്യും. അപ്പോൾ ഫ്യൂവല്, ഓക്സിജൻ, പിന്നെ ഹീറ്റ്, ഇത് മൂന്നുമാണ് തീയുണ്ടാകാൻ വേണ്ട അവശ്യ ഘടകങ്ങൾ. ഇവ മൂന്നും ചേർന്നതിനെയാണ് Fire triangle എന്ന് വിളിക്കുന്നത്. പല ഓഫീസുകളിലും ഫയർ ഫൈറ്റിംഗ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് കാണിക്കുന്ന ചിത്രമാണ് ഈ ഫയർ ട്രയാങ്കിളിന്റെ ചിത്രം. ഇതിൽ ഏതെങ്കിലും ഒരു ഘടകം മാറ്റിയാൽ തീ അവസാനിക്കും. തീ കെടുത്താൻ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഹീറ്റാണ് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യുന്നത്. തീയിനെ ഫയർ ബ്ലാങ്കറ്റ് ഇട്ട് മൂടുമ്പോൾ തീയിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ ആണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത് ഫയർ ഫൈറ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ അല്ല, എങ്കിലും പറഞ്ഞു വന്നപ്പോൾ ഇതുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി തീയിന്റെ ഇന്ധനം എന്ന ഘടകത്തെ കുറച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഭൂമിയിൽ നമ്മൾ കാണുന്ന മിക്കവാറും തീയുകളിലൊക്കെ ഇന്ധനമാകുന്നത് ഏതെങ്കിലും ഓർഗാനിക് മെറ്റീരിയൽ ആയിരിക്കും. കൃത്യമായിട്ട് പറഞ്ഞാൽ ജീവനുള്ള വസ്തുക്കളിൽ നിന്നും ഉണ്ടായ ഇന്ധനങ്ങൾ. പെട്രോള്, ഡീസലൊക്കെ പോലെയുള്ള ഇന്ധനങ്ങളൊക്കെ ഫോസിൽ ഫ്യൂവൽസ് ആണ്. പണ്ട് ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. മരം, പേപ്പർ, തുണി മുതലായ വസ്തുക്കളൊക്കെ ചെടികളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. പ്ലാസ്റ്റിക്, സിന്തറ്റിക് തുണികൾ മുതലായവയൊക്കെ പെട്രോ കെമിക്കൽ പ്രോഡക്ട്സ് ആണ്. അതും വരുന്നത് ഫോസിൽസിൽ നിന്ന് തന്നെയാണ്. ഇനി ഓക്സിജന്റെ കാര്യം നോക്കാം. ഭൂമിയുടെ ആദ്യ നാളുകളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. സയനോ ബാക്ടീരിയ എന്ന ഒരുതരം ബാക്ടീരിയയാണ് ആദ്യമായിട്ട് ഭൂമിയിൽ ഓക്സിജൻ ഉണ്ടാക്കാൻ തുടങ്ങിയത് എന്ന് നമ്മുടെ മുന്നത്തൊരു വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. ഇന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കാണുന്ന ഓക്സിജൻ മുഴുവനും ഉണ്ടാക്കിയിരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ജീവനുള്ള വസ്തുക്കളാണ്. ചുരുക്കി പറഞ്ഞാൽ തീയിന്റെ രണ്ട് അടിസ്ഥാന ഘടകങ്ങളായ ഇന്ധനവും ഓക്സിജനും ഭൂമിയിൽ ഉണ്ടാക്കുന്നത് ജീവനുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ തീയുണ്ടാവാൻ ഒരു പ്രധാന കാരണം ഭൂമിയിൽ ജീവനുള്ളത് കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഈ പ്രപഞ്ചത്തിൽ ഇന്ധനമുണ്ടാക്കാൻ ജീവനുള്ള വസ്തുക്കൾക്ക് മാത്രമേ കഴിയൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ജീവനുള്ള വസ്തുക്കളിൽ നിന്നും അല്ലാത്ത ഇന്ധനവും പ്രപഞ്ചത്തിൽ ഒരുപാടുണ്ട്. ഉദാഹരണത്തിന് പ്രപഞ്ചത്തിൽ നാച്ചുറലായിട്ട് കണ്ടുവരുന്ന ഒരു വാതകമാണ് നമ്മൾ നാച്ചുറൽ ഗ്യാസ് എന്ന് വിളിക്കുന്ന മീഥേൻ. അത് വളരെ നല്ലൊരു ഇന്ധനമാണ്. സാറ്റേണിന്റെ ഉപഗ്രഹമായ ടൈറ്റാനിൽ വലിയ അളവിൽ മീഥേൻ ഉണ്ട്. അവിടെ മാത്രമല്ല, മറ്റ് പല പ്ലാനറ്റുകളിലും സാറ്റലൈറ്റുകളിലും മീഥേൻ കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ അവിടെയൊന്നും ഓക്സിജൻ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെയൊന്നും മീഥെയ്ൻ കത്തി തീയുണ്ടാവുന്നില്ല. ഇനി ഏതെങ്കിലും നാച്ചുറൽ രീതിയിൽ, അതായത് വല്ല ഉൽക്കകൾ വഴിയോ മറ്റോ ഇത്തരം പ്ലാനറ്റുകളിൽ ഓക്സിജൻ എത്തി എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ അവിടെ തീ ഉണ്ടാകാം. പക്ഷേ ഓക്സിജൻ തീരുന്നത് വരെയോ അല്ലെങ്കിൽ ഇന്ധനം തീരുന്നത് വരെയോ മാത്രമേ ആ തീ നിലനിൽക്കൂ. അത് കഴിഞ്ഞാൽ തീ അവസാനിക്കും. അതുകൊണ്ട് ഒരു പക്ഷേ നമ്മളിപ്പോൾ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാനറ്റുകളിൽ പണ്ടെപ്പോഴെങ്കിലുമൊക്കെ തീ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ പണ്ടേ തന്നെ കത്തി തീർന്നിട്ടും ഉണ്ടാകാം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നോക്കുമ്പോൾ അവിടെയൊന്നും തീ കാണാത്തത്. എന്നാൽ ഭൂമിയിലെ കാര്യം അങ്ങനെയല്ല. ഭൂമിയിൽ തീയിനാവശ്യമായ ഇന്ധനവും ഓക്സിജനും തുടർച്ചയായിട്ട് ഉണ്ടാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ ജീവനുള്ള വസ്തുക്കളാണ് ഇത് ചെയ്യുന്നത്. ജീവനുള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ പ്രധാനമായും ഫോട്ടോസിന്തസിസ് നടത്തുന്ന സൂക്ഷ്മജീവികളും ചെടികളും മരങ്ങളുമാണ് ഇതിന് പ്രധാന കാരണം. വിറക്, കൽക്കരി, കടലാസ്, തുണി മുതലായ ഇന്ധനങ്ങളുടെയൊക്കെ പ്രൈമറി സോഴ്സ് ചെടികളും മരങ്ങളുമാണ്. ഇനി മൃഗങ്ങളുടെ കാര്യം എടുത്താൽ അവയുടെയും പ്രധാന എനർജി സോഴ്സ് പ്ലാന്റ് പ്രോഡക്ട്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ഫോസിൽ ഫ്യൂവൽസിന്റെയും ഇനീഷ്യൽ എനർജി സോഴ്സ് ചെടികൾ തന്നെയാണ്. മണ്ണിൽ നിന്നും കിട്ടുന്ന മിനറൽസും വെള്ളവും അന്തരീക്ഷത്തിൽ നിന്നും കിട്ടുന്ന കാർബൺ ഡയോക്സൈഡും ഉപയോഗിച്ച് ചെടികൾ ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് പിന്നീട് പലതരത്തിലുള്ള ഇന്ധനമായിട്ട് മാറുന്നത്. സൂര്യനിൽ നിന്നുമുള്ള ഊർജമാണ് ചെടികൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതേ പ്രോസസ്സിന്റെ തന്നെ മറ്റൊരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഓക്സിജനും തുടർച്ചയായിട്ട് ഉണ്ടാക്കപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സൂര്യനിൽ നിന്നുള്ള ഊർജത്തെ അബ്സോർബ് ചെയ്ത് ഇന്ധനവും ഓക്സിജനും തുടർച്ചയായി ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഭൂമിയിൽ നടക്കുന്നത് കൊണ്ടാണ് ഭൂമിയിൽ എക്കാലത്തും തീയുള്ളത്. അതായത് ഭൂമിയിലെ ജീവനാണ് ഭൂമിയിൽ തീയുണ്ടാകാൻ കാരണം. പ്രപഞ്ചത്തിൽ മറ്റെവിടെയും ജീവനുള്ള ഒരു പ്ലാനറ്റ് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് തീയുള്ള പ്ലാനറ്റും നമ്മൾ ഇതുവരെ കണ്ടെത്താത്തത്. നമ്മുടെ തലയ്ക്ക് മുകളിൽ കത്തി നിൽക്കുന്ന സൂര്യൻ എന്ന പദപ്രയോഗം നമ്മൾ പലപ്പോഴും നടത്താറുണ്ടെങ്കിലും സത്യത്തിൽ സൂര്യനിൽ തീയില്ല. സൂര്യനിൽ ഹൈഡ്രജൻ ഉണ്ട്. ഹൈഡ്രജൻ കത്തുന്നൊരു വസ്തു തന്നെയാണ്. അതായത് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്ത് വെള്ളമുണ്ടാകുന്ന പ്രോസസ്സ് ടെക്നിക്കലി തീ തന്നെയാണ്. പക്ഷേ സൂര്യനിൽ ഓക്സിജൻ ഇല്ല. മാത്രമല്ല ഹൈഡ്രജൻ കത്തിയിട്ടല്ല സൂര്യനിൽ ഊർജ്ജം ഉണ്ടാകുന്നത്. സൂര്യനിലെ ഊർജ്ജം ഉണ്ടാകുന്നത് ഫ്യൂഷൻ എന്ന് വിളിക്കുന്ന ന്യൂക്ലിയർ റിയാക്ഷൻ മൂലമാണ് എന്ന് നമുക്കറിയാം. 4 ഹൈഡ്രജൻ ന്യൂക്ലിയസ് ചേർന്ന് ഒരു ഹീലിയം ന്യൂക്ലിയസ് ഉണ്ടാകുന്ന പ്രോസസ്സാണ് ഫ്യൂഷൻ. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഊർജം റിലീസാവും. പക്ഷെ ഫ്യൂഷൻ റിയാക്ഷൻ നടക്കുന്നത് സൂര്യന്റെ കോറിനുള്ളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും വരുന്ന ഊർജം നേരിട്ടല്ല നമ്മുടെ അടുത്ത് എത്തുന്നത്. ഒരു വസ്തുവിനെ വളരെയധികം ചൂട് പിടിപ്പിച്ചാൽ അതിൽ നിന്നും പ്രകാശം പുറത്തു വരും എന്ന് നമുക്കറിയാം. ചുട്ടുപഴുത്ത ഒരു ഇരുമ്പ് കമ്പിയിൽ നിന്നും ആദ്യം ചുവപ്പും പിന്നീട് മഞ്ഞയും വെളിച്ചം പുറത്തു വരുന്നത് നമ്മൾ കാണാറുണ്ട്.
ഒരു ബൾബിന്റെ ഫിലമെന്റിൽ നിന്നും വരുന്ന പ്രകാശവും ഇത്തരത്തിലുള്ള പ്രകാശമാണ്. അങ്ങനെ വരുന്ന പ്രകാശത്തെ തെർമൽ റേഡിയേഷൻ അല്ലെങ്കിൽ Blackbody radiation എന്നൊക്കെയാണ് വിളിക്കാറ്. സൂര്യന്റെ കോറിൽ നടക്കുന്ന ഫ്യൂഷൻ റിയാക്ഷൻ മൂലം കോറിന്റെ പുറമേയുള്ള ലെയറുകൾ വളരെയധികം ചൂട് പിടിക്കും. അപ്പൊ അതിൽ നിന്നും പ്രകാശം പുറത്തു വരും. അങ്ങനെ സൂര്യന്റെ ഏറ്റവും ഔട്ടർമോസ്റ്റ് ലെയറിൽ നിന്നും ചൂട് മൂലം പുറത്തു വരുന്ന ബ്ലാക്ക് ബോഡി റേഡിയേഷനാണ് നമുക്ക് കിട്ടുന്ന സൂര്യപ്രകാശം. അല്ലാതെ അത് തീ കത്തി ഉണ്ടാകുന്ന പ്രകാശമല്ല. മറ്റു നക്ഷത്രങ്ങളിൽ നിന്നും വരുന്ന പ്രകാശവും ഇതുപോലെ തന്നെയുള്ള പ്രകാശമാണ്. ഇനി അഗ്നിപർവ്വതത്തിന്റെ കാര്യം എടുത്താൽ അതിൽ നിന്നും കാഴ്ചയ്ക്ക് തീ പുറത്തു വരുന്നതായിട്ട് തോന്നുമെങ്കിലും മണ്ണും പാറയും ഉരുകിയുണ്ടാകുന്ന ചുട്ടുപഴുത്ത ലാവയാണ് അതിൽ നിന്നും പുറത്തു വരുന്നത്. ചുട്ടുപഴുത്ത വസ്തുക്കളിൽ നിന്നും വരുന്ന തെർമൽ റേഡിയേഷൻ തന്നെയാണ് ലാവയിൽ നിന്നും പുറത്തു വരുന്ന പ്രകാശവും. പിന്നെ വളരെ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ അഗ്നിപർവ്വതങ്ങളിൽ നിന്നും വരുന്ന ചില വാതകങ്ങൾ അന്തരീക്ഷത്തിലെ ഓക്സിജനുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പോൾ ചെറിയ അളവിൽ തീ ഭൂമിയിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിനും കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ള ഓക്സിജനാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് flame അഥവാ തീനാളം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ് എന്നുള്ളതാണ്. അതിൽ നീല നിറത്തിലും മഞ്ഞ നിറത്തിലുമൊക്കെ കാണുന്ന ഭാഗങ്ങൾ എന്താണ്, തീനാളം പ്ലാസ്മയാണോ, അതിന്റെ ഷേപ്പ് ഇങ്ങനെ ഇരിക്കാൻ എന്താണ് കാരണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിനി നോക്കാം. ഇന്ധനവും ഓക്സിജനുമായിട്ടുള്ള അതിവേഗമുള്ള കെമിക്കൽ റിയാക്ഷനാണ് തീയിന് കാരണം എന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ കെമിക്കൽ റിയാക്ഷന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് പ്രധാനമായും ചൂടിന്റെ രൂപത്തിലുള്ള ഊർജമാണ്. ആ ഊർജം വിസിബിൾ പ്രകാശത്തിന്റെ രൂപത്തിലായിട്ട് മാറുമ്പോഴാണ് നമ്മൾ അതിനെ തീനാളമായിട്ട് കാണുന്നത്. ആ ചൂട് വിസിബിൾ പ്രകാശത്തിന്റെ രൂപത്തിലേക്ക് മാറിയില്ലെങ്കിൽ അപ്പോഴും തീ കത്തുന്നുണ്ടായിരിക്കും, പക്ഷേ നമുക്കത് കാണാൻ കഴിയില്ല. അപ്പോഴാണ് ഇൻവിസിബിൾ ആയിട്ടുള്ള ഫ്ലെയിമുകൾ ഉണ്ടാകുന്നത്. ചൂട് വിസിബിൾ പ്രകാശമായിട്ട് മാറുന്ന പലതരം പ്രോസസ്സുകളുണ്ട്. അതിലൊന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ Blackbody radiation, അതായത് ചുട്ടുപഴുത്ത വസ്തുക്കളിൽ നിന്നും വരുന്ന പ്രകാശം. നമ്മൾ സാധാരണ കാണാറുള്ള ഇന്ധനങ്ങളൊക്കെ കാർബണും ഹൈഡ്രജനും അടങ്ങുന്ന സംയുക്തങ്ങളാണ്. അവ കത്തുമ്പോൾ കാർബൺ കാർബൺ ഡയോക്സൈഡായും ഹൈഡ്രജൻ വെള്ളമായും മാറുകയാണ് ചെയ്യുക. എന്നാൽ പലപ്പോഴും ഫ്യൂവലിന് പൂർണ്ണമായ കമ്പസ്റ്റ്യൻ നടക്കില്ല, അഥവാ ഇന്ധനം പൂർണ്ണമായിട്ട് കത്തില്ല. ഇത്തരം സാഹചര്യത്തിൽ കത്താത്ത ചെറിയ കാർബൺ തരികൾ ബാക്കിയാവും. ഇതിനെ സുട്ട് എന്നാണ് വിളിക്കുന്നത്. ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റ്യൻ നടന്നുണ്ടാകുന്ന ഒരു തീനാളത്തിൽ ഇത്തരം കാർബൺ തരികൾ ഒരുപാടുണ്ടാവും. തീ കത്തുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ചൂട് ഈ കാർബൺ തരികളെ വളരെയധികം ചൂട് പിടിപ്പിക്കും. അവ ചുട്ടുപഴുക്കുമ്പോൾ അവയിൽ നിന്നും പ്രകാശം പുറത്തു വരാൻ തുടങ്ങും. ആ പ്രകാശമാണ് ഒരു തീനാളത്തിൽ നിന്നും വരുന്ന മഞ്ഞ പ്രകാശമായിട്ട് നമ്മൾ കാണുന്നത്. അതായത് തീനാളം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ ഒരു സംഭവത്തിലെ മഞ്ഞ നിറത്തിന് കാരണം അതിനകത്തുള്ള ചുട്ടുപഴുത്ത കാർബൺ തരികളാണ്. ഒരു കാൻഡിൽ ഫ്ലെയിമിൽ കുറച്ചു നേരം സ്പൂണ് പിടിച്ചാൽ ഫ്ലെയിമിലെ കാർബൺ തരികൾ സ്പൂണിൽ പറ്റി പിടിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി ഒരു ഇന്ധനം പൂർണ്ണമായിട്ട് കത്തുമ്പോൾ അഥവാ കംപ്ലീറ്റ് കമ്പസ്റ്റ്യൻ നടക്കുമ്പോൾ അതിനകത്ത് കാർബൺ തരികൾ ബാക്കി ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ അത്തരം തീനാളങ്ങൾക്ക് മഞ്ഞ നിറമുണ്ടായിരിക്കില്ല, അവയ്ക്ക് ഒരു നീല നിറമാണ് ഉണ്ടാവുക. ആ നീല നിറത്തിന് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ Blackbody radiation അല്ല, മറിച്ച് അത് ചില തന്മാത്രകളുടെ എമിഷൻ സ്പെക്ട്രം മൂലമുള്ള പ്രകാശമാണ്. ഒരു മൂലകത്തിന്റെ എമിഷൻ സ്പെക്ട്രം എന്താണെന്ന് മുന്നത്തെ ചില വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഒരു എലമെന്റിനെ നമ്മൾ ചൂട് പിടിപ്പിക്കുമ്പോൾ അതിൽ ചില ഇലക്ട്രോണുകൾ ഒരു ഉയർന്ന എനർജി സ്റ്റേറ്റിലേക്ക് ചാടും. അതിൽ നിന്നും തിരിച്ച് നോർമൽ അവസ്ഥയിലേക്ക് വരുമ്പോൾ ഇലക്ട്രോണിന്റെ കയ്യിലുണ്ടായിരുന്ന അധിക ഊർജം പ്രകാശത്തിന്റെ രൂപത്തിൽ പുറത്തു വരും. ഈ രണ്ട് സ്റ്റേറ്റുകളും തമ്മിലുള്ള എനർജി ഡിഫറൻസ് എത്രയാണോ അതനുസരിച്ചുള്ള പ്രകാശമായിരിക്കും അതിൽ നിന്നും പുറത്തു വരിക. അത് ഓരോ മൂലകത്തിനും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഓരോ മൂലകത്തിൽ നിന്നും വരുന്ന പ്രകാശത്തിന്റെ നിറങ്ങളെയാണ് ആ മൂലകത്തിന്റെ എമിഷൻ സ്പെക്ട്രം എന്ന് വിളിക്കുന്നത്. ഈ എമിഷൻ സ്പെക്ട്രം എലമെന്റ്സിന്റെ ആറ്റംസിന് മാത്രമല്ല ഉള്ളത്, കോമ്പൗണ്ട്സിന്റെ തന്മാത്രകൾക്കും ഉണ്ട്. ഒരു ഇന്ധന തന്മാത്ര പൂർണ്ണമായും കത്തുന്നതിനിടയിൽ അത് ചെറിയ ഭാഗങ്ങളായിട്ട് ബ്രേക്ക് ഡൗൺ ആകുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ഒരു തന്മാത്രയുടെ ഇത്തരം ഭാഗങ്ങളെ റാഡിക്കൽസ് എന്നാണ് വിളിക്കുക. ഇത്തരം റാഡിക്കൽസിനും എമിഷൻ സ്പെക്ട്രം ഉണ്ട്. ഇന്ധനത്തിലുള്ള ചില റാഡിക്കൽസിന്റെ എമിഷൻ സ്പെക്ട്രം നീല നിറത്തിലാണുള്ളത്. ആ നീല നിറമാണ് ഒരു Blue flame ഇൽ നമ്മൾ കാണുന്നത്. അതായത് ഈ നീല നിറം Blackbody radiation അല്ല, മറിച്ച് എമിഷൻ സ്പെക്ട്രം മൂലമുള്ള പ്രകാശമാണ്. ഇത്തരത്തില് തീ കത്തുമ്പോൾ ഉണ്ടാകുന്ന ചൂട് ഏതെങ്കിലും രീതിയിൽ വിസിബിൾ പ്രകാശമായി മാറിയാൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു തീനാളം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തീ ഉണ്ടെങ്കിലും അത് ഇൻവിസിബിൾ ആയിരിക്കും. ഹൈഡ്രജൻ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലെയിമും മീഥെയ്ൻ, ആൽക്കഹോളൊക്കെ പോലെയുള്ള ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലെയിമും ഒക്കെ നോർമലി ഏറെക്കുറെ ഇൻവിസിബിൾ ആണ്. ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ ഇത്തരം ഫ്ലെയിമുകളിൽ നിന്നും വരുന്ന നേർത്ത പ്രകാശം നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇത്തരം flames പൊതുവെ അപകടകാരികളാണ്. തീ ഇല്ല അല്ലെങ്കിൽ തീ കെട്ടുപോയി എന്നൊരു തെറ്റിദ്ധാരണ ഇത്തരം ഫ്ലെയിമുകളുടെ കാര്യത്തിൽ നമുക്ക് സംഭവിച്ചേക്കാം. ഇനി മറ്റൊരു കാര്യം, ഭൂമിയിൽ വെച്ചുണ്ടാവുന്ന തീയിൻ്റെയൊക്കെ ഫ്ലെയിമിൻ്റെ ഡയറക്ഷൻ എപ്പോഴും മേലോട്ടായിരിക്കും. ഇതിന് കാരണം ഭൂമിയുടെ ഗ്രാവിറ്റിയും അന്തരീക്ഷ മർദ്ദവുമാണ്. തീയിനകത്തെ വായു വളരെ ചൂട് പിടിച്ചതായതുകൊണ്ട് അതിൻ്റെ ഡെൻസിറ്റി കുറവായിരിക്കും. അത് എപ്പോഴും മേലോട്ട് ഉയരും. അപ്പൊ ചുറ്റും നിന്നുള്ള വായു തീയിനകത്തേക്ക് കയറും. ഈ ഒരു പ്രോസസ്സ് കാരണമാണ് തീനാളത്തിന്റെ ഡയറക്ഷൻ എപ്പോഴും മേലോട്ടാകുന്നത്. ഇതിന്റെ മറ്റൊരു ഗുണം, തീ കത്തിയുണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്ട്സ് തീയിൽ നിന്നും തുടർച്ചയായിട്ട് നീക്കം ചെയ്യപ്പെടുകയും തീ കത്താനാവശ്യമായ ഫ്രഷ് എയർ സൈഡിൽ നിന്നും കിട്ടുകയും ചെയ്യും. എന്നാൽ ഭൂമിക്ക് ചുറ്റും ഓർബിറ്റ് ചെയ്യുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഗ്രാവിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ചൂട് കൂടുതലുള്ള വായു മേലോട്ട് പൊങ്ങുന്ന സംഭവം അവിടെ നടക്കില്ല. അതുകൊണ്ടാണ് ISSലെ തീനാളത്തിന് ഉരുണ്ട ഷേപ്പ് വരുന്നത്. ഇതുകൊണ്ട് തന്നെ കത്തിക്കഴിഞ്ഞ വേസ്റ്റ് പ്രോഡക്ട്സ് വളരെ പെട്ടെന്ന് തന്നെ തീയിന് ചുറ്റും പൊതിയാനും അങ്ങനെ തീ വളരെ പെട്ടെന്ന് തന്നെ കെട്ടുപോകാനും സാധ്യതയുണ്ട്.
ഇനി നമുക്ക് നോക്കാനുള്ളത് തീനാളത്തിൽ പ്ലാസ്മയുണ്ടോ എന്നുള്ള ചോദ്യമാണ്. വളരെ ഉയർന്ന ടെമ്പറേച്ചർ എത്തുമ്പോൾ പദാർത്ഥത്തിലെ ആറ്റംസിന് അവയിലെ ഇലക്ട്രോണുകൾ നഷ്ടമാകുന്നത് വഴി അവ അയോണുകളായി മാറുന്ന അവസ്ഥയെയാണ് പ്ലാസ്മ എന്ന് വിളിക്കുന്നത്. ചൂട് മൂലം ഇത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ 3000 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂട് വേണം. നമ്മൾ സാധാരണ കാണുന്ന വിറക് കത്തുന്ന തീയിലോ മെഴുകുതിരിയുടെ തീയിലോ ഒന്നും അത്രയും ചൂട് വരില്ല. ഈവൻ ഗ്യാസ് സ്റ്റൗവിലെ ഫ്ലെയിമിന് പോലും മാക്സിമം 1500 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരം ഫ്ലെയിംസിലൊന്നും പ്ലാസ്മ ഉണ്ടാകുന്നില്ല. തീ കത്തുമ്പോൾ നടക്കുന്ന രാസപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അതിലെ ഇന്ധനം ആദ്യം ചെറിയ ഭാഗങ്ങൾ അഥവാ റാഡിക്കൽസ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ആവും എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇത്തരം റാഡിക്കൽസിൽ ചിലതൊക്കെ ചാർജുള്ള അയോൺസ് ആയിരിക്കും. ഇത്തരം അയോൺസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ശക്തമായ ഒരു ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോൾ അത് തീനാളത്തെ ബാധിക്കുന്നത്. അല്ലാതെ തീനാളം പ്ലാസ്മ ആയതുകൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. പക്ഷേ വളരെ ഉയർന്ന താപനില ഉണ്ടാക്കാൻ പറ്റുന്ന ചില തീനാളങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഗ്യാസ് കട്ടിങ്ങിന് ഉപയോഗിക്കുന്ന ഓക്സി അസറ്റിലീൻ ടോർച്ചിലൊക്കെ 3000 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂട് വരും. അത്തരം ഉയർന്ന താപനിലയുള്ള തീനാളങ്ങളിൽ പ്ലാസ്മ ഉണ്ടാകാറുണ്ട്. അപ്പോഴും തീനാളം മുഴുവനും പ്ലാസ്മയായിരിക്കില്ല, അതിലെ ചില ഭാഗങ്ങൾ പ്ലാസ്മയായിരിക്കുന്നു മാത്രം. ഈ ഒരു വീഡിയോ വഴി തീനെ കുറിച്ച് ചില പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻസ് വഴി അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.